യും പുന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിന് എന്റെ പ്രിയപ്പെട്ടവര് ഇന്ന് ജനുവരി ഇരുപത്തിയെട്ട് ബുധനാഴ്ച അമ്മേ േ അമ്മേ പരിശുദ്ധ ദൈവ മാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധയായ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവെ സകലർ ചേർന്ന ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ ിയോഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുന്ന് രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം നാല്പത് വർഷം അടിയിൽ അർപ്പിച്ച കുർബാന്റെ വിലയം ഇന്ന് അങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കർത്താവെ മനസ്സ് വേദനിക്കുന്ന എല്ലാ വിഷയങ്ങളും അവിടെ മനസ്സ് വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളും ഇപ്പോഴും ഈശോയുടെ നാമ നിർവീര്യമാകട്ടെ കർത്താവെ മനസ്സ് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ചെയ്തെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങള് മറ്റുള്ളവർ നമ്മളെ പഴി പറയാൻ സാധ്യതയുള്ള എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ കരുണ ചൊരുകയും നിങ്ങളെ കർത്താവ് ഇന്ന് നിലനിർത്തി തരുകയും ചെയ്യട്ടെ നിങ്ങൾ പോകുന്ന വഴികള് കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ ഒപ്പിടുന്ന പേപ്പറുകൾ കൈമാറുന്ന രേഖകൾ കഴിക്കുന്ന മരുന്ന് എല്ലാം മാതാവിൻ്റെ മധ്യസ്ഥതയിലെ യേശുനാമത് അനുഗ്രഹിക്കപ്പെടുകയും നീ ദൈവത്തെ അനുഭവിക്കാൻ ഇന്ന് നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ നിത്യം പിതാകുമ്പത്തൊന്നും പരിശുദ്ധാത്മവിഷൻ നീക്കുകയാണ് നമ്മളൊരു സിസ്റ്റം ഫോളോ ചെയ്തു വരികയും കാര്യം നമ്മൾ രണ്ട് ദിവസം മുമ്പ് കണ്ടു എന്നെ സുഖപ്പെടുത്താൻ നിനക്ക് കഴിയുമെന്ന് പറയുന്നവനെ കണ്ടു അവനൊരു കുഷ്ഠരോഗി നിരാലംബനായിരുന്നു ഇന്നലെ നമ്മൾ കണ്ടതും എനിക്കാരും ഇല്ലെന്ന് പറയുന്ന ഒരു തറവാരോഗ്യീനെയാണ് ഈ തറവാരോഗ്യനെ കുട്ടരോഗിയുടെ നടക്കുന്നുകൊണ്ട് അവനൊരു കാര്യം പറയും എന്താണ് ഐ വിൽ നോട്ട് ഡിസേൺ യു അറ്റ് എനിക്ക് ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല ഉപേക്ഷിക്കുക ഇത് എന്താ പ്രശ്നം കഴിഞ്ഞാല് ആൾക്കാർക്ക് ഇത് പുസ്തകത്തിലെ പശു പോലെയുള്ള വചനങ്ങള് അങ്ങനെയല്ല ഈ വചനത്തെ നമ്മൾ അത് ആക്ടിവേറ്റ് ആകണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം വചനം നമ്മൾ ഓൺ ചെയ്തിട്ട് അതിൽ സ്നേഹം പ്രത്യാശ വിശ്വാസം ഇത്രയും ഇൻഗ്രീഡിയൻസ് തിയോളജിക്കൽ വെർച്യൂസ് അതിലൊക്കെ ഇൻക്ക്കേറ്റ് ചെയ്യുമ്പോഴാണ് വചനം ആനിമേറ്റ് ചെയ്യണത് എല്ലാ വചനത്തിനും ആനിമേഷൻ ചെയ്യാൻ പറ്റും അതിനെ ജീവൻ കൊടുത്ത് ആത്മാവിനെ കൊടുക്കാൻ പറ്റും വചനത്തെ ആത്മാവിനെ കൊടുത്തിട്ട് അത് മനുഷ്യ ജീവിതത്തെ ദൈവവുമായിട്ട് കണക്ട് ചെയ്യിക്കുന്നത് എങ്ങനെയാണ് അത് വചന ഒരു മീഡിയം ആക്കിക്കൊണ്ട് ഇപ്പോൾ വചനം ദൈവമാണെന്ന് പറയുമ്പോൾ ആ വചനം ദൈവമായിട്ട് നമുക്ക് അനുഭവിക്കപ്പെടുന്നത് എങ്ങനെയാണ് ആ വചനത്തിൽ നമ്മൾ വിശ്വാസം പ്രത്യാശ ദൈവസ്നേഹം എന്നീ ദൈവിക പുണ്യങ്ങൾ അതിലേക്ക് ഇൻകൽക്കേറ്റ് ചെയ്യും സന്വേഷിപ്പിക്കുമ്പോഴാണ് അത് അനിമേറ്റ് ചെയ്യപ്പെട്ടിട്ട് നമ്മൾക്കതിൻ്റെ ഫലം തരുന്നത് വചനത്തെ വിശ്വസിക്കാൻ മാത്രം പോരാ വചനത്തെ സ്നേഹിക്കണം വചനത്തെ സ്നേഹിച്ചാൽ മാത്രം പോരാ വചനത്തെ പ്രത്യാശിക്കണം അപ്പോഴെന്താണ് നമുക്കത് ഫീൽ ചെയ്യും ഐ വിൽ നോട്ട് ഡിസ് ഓൺ യു എന്തെല്ലാം കാരണങ്ങളുണ്ടെങ്കിലും എന്നെ നിന്നെ ഉപേക്ഷിച്ച് കളയാൻ എനിക്ക് എനിക്കെന്തെല്ലാം കാരണങ്ങളുണ്ടെങ്കിൽ എൻ്റെ പാപാവസ്ഥയാകാം നിന്റെ ഭക്തി കുറവാകാം പക്ഷേ കർത്താവിൻ്റെ വാഗ്ദാനം എന്താണ് ഐ വിൽ നോട്ട് ഡിസ് ഓൺ യു ഞാൻ നിന്നെ ഒഴിവാക്കത്തില്ല ഒറ്റ കാരണവശാലും അത് പോരെ ജീവിക്കാൻ